ഓം ഹരിശ്രീ ഗണപതയേ നമ. എല്ലാവർക്കും ശ്രീനാരായണ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. വ്യാഴം ഈ ഒക്ടോബർ 18-ാം തീയതി കർക്കിടകൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തുകയാണ്. അതിചാരം വഴി വെറും 49 ദിവസത്തേക്കാണ് വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് എത്തിച്ചേരുന്നത്. വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രമാണ് കർക്കിടകൻ രാശി. അതുകൊണ്ട് തന്നെ പൂർണ്ണ ബലത്തോടെയാണ് വ്യാഴം കർക്കിടക രാശിയിൽ നിന്ന് ഗുണാനുഭവങ്ങൾ നൽകുന്നത്. ദോഷസ്ഥാനങ്ങളിൽ നിൽക്കുന്നവർക്ക് പോലും വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം വഴി ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. എല്ലാ രാശിക്കാർക്കും ഈ ഒരു സന്ദർഭത്തിൽ ഗുണാനുഭവങ്ങൾ കിട്ടുവാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. വ്യാഴം അതിന്റെ മിത്രക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് രാശിമാറ്റം വഴി വന്ന അവസ്ഥയിൽ ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഗുണാനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. തുലാക്കൂറുകാർക്ക് 10-ാം ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. വ്യാഴത്തിന്റെ 10-ാം ഭാവം അത്ര ഗുണകരമല്ല. കർമ്മസംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിലും വ്യാഴം അതിന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിൽ എത്തിയത് ഇവർക്ക് ഏറെ ഗുണകരമാണ്. കർമ്മപരമായിട്ട് നേട്ടമുണ്ടാവുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ജോലിയിൽ ഉയർച്ച ഉണ്ടാവുകയും പുതിയ ജോലി കിട്ടുകയും സ്ഥലമാറ്റം വഴി പ്രൊമോഷനും മറ്റും ഉണ്ടാവുകയും ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. 2, 4, 6 ഭാവങ്ങളിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നതും ശത്രുക്കൾ പരാജയപ്പെടുന്നതും അതേപോലെ തന്നെ വസ്തു ലാഭമുണ്ടാകുന്നതും വസ്തു വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക്, വീട് വെക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക്, വാഹനം വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒക്കെ ആ ആഗ്രഹങ്ങൾ സഫലമായി കിട്ടുന്നതും ആണ് ഈ സന്ദർഭത്തിൽ. പൊതുവെ പറഞ്ഞാൽ തുലാക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റം വഴി ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരു സമയമാണ്. കാരണം അവരുടെ 10-ാം ഭാവത്തിലേക്കാണ് വ്യാഴം വന്നത് എന്നതുകൊണ്ട് അവർക്ക് ദോഷമല്ല, ഗുണഫലമാണ് ഉണ്ടാവുന്നത് എന്ന് പറയാം. അടുത്തത് വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങൾ വിശാഖം അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ 9-ാം ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. വ്യാഴം അതിന്റെ ഏറ്റവും നല്ല ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. 9-ാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഇവർക്ക് ഈ സമയത്ത് ഏറെ കൂടുതലാണ്. പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് ഈ സമയത്ത് വന്നു ചേരാം. അവിചാരിതമായി പണം ലഭിക്കുവാനുള്ള സാധ്യതയും ഈ സമയത്ത് ഉണ്ട്. ഇവരുടെ ഒന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും മൂന്നാം ഭാവത്തിലേക്കുമാണ് വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളത്. കുടുംബപരമായിട്ട് സൗഖ്യമുണ്ടാകുവാനും സഹോദരനെ കൊണ്ട് നേട്ടമുണ്ടാകുവാനും സഹോദരന്മാരുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുവാനും ആരോഗ്യപരമായിട്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുവാനും എന്തെങ്കിലും അസുഖമുണ്ടായിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുവാനും വസ്തു ലാഭമുണ്ടാകുവാനും വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനും അവസരമുണ്ടാകുവാനും വീട് വെക്കുവാനും വാഹനം വാങ്ങുവാനും എല്ലാം ഈ സമയത്ത് അവർക്ക് സാധ്യമാകുന്നതാണ്. അടുത്തതായിട്ട് ധനുക്കൂറാണ്. ധനുക്കൂറിലെ നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ പാദം. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ എട്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ചാരവശാൽ വ്യാഴത്തിന്റെ എട്ടാം ഭാവം അത്ര ഗുണകരമല്ല എങ്കിലും വ്യാഴം അതിന്റെ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് പൂർണ്ണ ബലത്തോടെ ഗുണാനുഭവങ്ങൾ നൽകുന്നത് കൊണ്ട് തന്നെ ധനുക്കൂറുകാർക്ക് ആയുസ്സുപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുന്നതിനും കലഹവും വ്യവഹാരവും ഒക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറിക്കിട്ടുന്നതിനും അതിനൊരു തീർപ്പ് ഉണ്ടാകുന്നതിനും എല്ലാം സാധ്യത കൂടുതലാണ്. പല രീതിയിൽ ചെലവ്, രോഗങ്ങളെ കൊണ്ടോ മറ്റു രീതിയിലോ ഇവർക്ക് പണപരമായിട്ട് ചെലവ് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുന്നത് ആയിരിക്കും. കൂടാതെ അവർക്ക് മാതൃഗുണം ഉണ്ടാവുന്നതായിരിക്കും. മാതാവിന് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അവ മാറിക്കിട്ടുന്നതും മാതൃപരമായിട്ട് സ്വത്തുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ അവ കിട്ടുവാനോ ഒക്കെ ഈ ഒരു സമയത്ത് അവർക്ക് സാധ്യത ഉണ്ട്. കുടുംബപരമായിട്ട് അവർക്ക് പുരോഗതിയും ഉണ്ടാവുന്നതാണ്. ധനാഗമനം ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രതീക്ഷിക്കാതെ തന്നെ പണം വന്നു ചേരുവാനുള്ള ഒരു സമയം കൂടിയാണ്. അടുത്തതായിട്ട് മകരക്കൂറുകാരാണ്. മകരക്കൂറുകാർക്ക് ഏറെ ഗുണകരമായ ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതായത് ഏഴാം ഇടത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കൂടുതൽ ഐക്യമുണ്ടാവുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുന്നതുമായിരിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് അതിൽ തീർപ്പുണ്ടാവുകയോ വിവാഹം നടന്നു കിട്ടുകയോ ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഇവരുടെ 11-ാം ഭാവത്തിലേക്കും മൂന്നാം ഭാവത്തിലേക്കും ഒന്നാം ഭാവത്തിലേക്കുമാണ് വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളത്. ലാഭസ്ഥാനത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ ധനപരമായിട്ട് പുരോഗതിയും ലാഭവും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഇപ്പോൾ. കുടുംബപരമായിട്ട് ഉന്നതി ഉണ്ടാവുകയും കുടുംബത്തിൽ സൗഖ്യമുണ്ടാവുകയും ധനപരമായിട്ട് നേട്ടമുണ്ടാവുകയും ഈ സമയം കഴിയുന്നതാണ്.
അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം അവസാന 2 പാദം, ചതയം, പൂരുരുട്ടാതി, മുക്കാലി ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ആറാം ഭാവം വ്യാഴത്തിന് അത്ര ഗുണകരമല്ല എങ്കിലും ഇവരുടെ 10, 12, 2 ഭാവങ്ങളിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതും വ്യാഴം അതിൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്ക് മാറിയ അവസ്ഥയിലും ഇവർക്ക് ദോഷഫലങ്ങൾ കുറഞ്ഞു കിട്ടുന്നതും ഗുണഫലങ്ങൾ കൂടുതൽ കിട്ടുന്നതും ആയിരിക്കും. ഈ സമയത്ത് എന്തെങ്കിലും രോഗമോ മറ്റുള്ളവർക്ക് അവ മാറിക്കിട്ടുന്നതും ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് മുക്തി ഉണ്ടാവുന്നതും ആയിരിക്കും. കർമ്മപരമായിട്ട് പുരോഗതി ഉണ്ടാവുന്ന, ധനപരമായിട്ട് പുരോഗതി ഉണ്ടാവുന്ന കാലഘട്ടമാണ് ഇവർക്ക്. മാത്രമല്ല അവർക്ക് കുടുംബപരമായിട്ടും നേട്ടമുണ്ടാവുന്നതാണ്. അടുത്തത് മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ഇത് അഞ്ചാം ഇടത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് അഞ്ചാം ഇടത്തേക്ക് വ്യാഴം വന്നത് ഏറെ ഗുണകരമാണ്. ഇവർക്ക് ധനപരമായി പുരോഗതി ഉണ്ടാവുന്നതും വസ്തു ലാഭമുണ്ടാവുന്നതും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇവരുടെ 9, 11, 1 ഭാവങ്ങളിലേക്കാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ സമയത്ത് പതിക്കുന്നത്. ആരോഗ്യപരമായിട്ട് ഇവർക്ക് എന്തെങ്കിലും രോഗങ്ങളോ മറ്റോ അലട്ടിക്കൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ ഭേദമാകുന്നതും ധനപരമായിട്ട് പുരോഗതി ഉണ്ടാവുന്നതും പല രീതിയിലുള്ള ലാഭങ്ങൾ വന്നു ചേരുന്നതുമായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള പുരോഗതിയും ലാഭമുണ്ടാവുന്നതും വസ്തുപരമായിട്ട് ക്രയവിക്രയങ്ങളിൽ ലാഭമുണ്ടാവുന്നതും ഒക്കെ ഈ സമയത്ത് ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർ ഭാഗ്യസ്ഥാനമായ 9ലേക്ക് വ്യാഴം വന്ന സ്ഥിതിക്ക് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഏറെ വന്നു ചേരുന്ന ഒരു കാലം കൂടിയായിരിക്കും ഈ 49 ദിവസം, അതായത് ഒക്ടോബർ 18 മുതലുള്ള 49 ദിവസം എന്ന് പറയാം. പൊതുവെ പറഞ്ഞാൽ ഇവർക്ക് സ്വന്തം രാശിയിലേക്ക് തന്നെയാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് എന്നതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം വഴി ഗുണാനുഭവങ്ങൾ അതിൻ്റെ പൂർണ്ണ തോതിൽ കിട്ടുന്നതിനും ദോഷഫലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ മാറിക്കിട്ടുന്നതിനും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു ഭജനം ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നെയ്വിളക്ക്, തുളസിമാല എന്നിവ സമർപ്പിക്കുക, ഓം നമോ നാരായണായ എന്ന് ജപിക്കുക, യഥാവിധി വഴിപാടുകൾ നടത്തുക എന്നിവ ചെയ്താൽ ഈ സമയത്ത് അത്യധികം ഗുണകരമായിരിക്കും.